നമസ്കാരം. Media Rangh park dine restaurant അവതരിപ്പിക്കുന്ന ഇന്നത്തെ വർത്തമാനം. കെഎംസിസി ബഹ്റൈന് പുതിയ നേതൃത്വം, വിശദാംശങ്ങൾ.
Media Rangh presents Park Dine Tourist Restaurant Today's Talk, supported by Al Hilal Hospital and Medical Centers, Al Nada Training Center, and Honey Detergents.
Bahrain KMCC state കമ്മിറ്റിക്ക് പുതിയ നേതൃത്വം. President Habib Rahman, general secretary Shamsuddin Vellikulangara, treasurer K P Mustafa, organising secretary Gafoor Kaipamangalam എന്നിവരെയാണ് കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുത്തത്. മനാമ കെഎംസിസി ആസ്ഥാനത്തിൽ ചേർന്ന സ്റ്റേറ്റ് കൗൺസിലർമാരുടെ യോഗത്തിൽ വെച്ചായിരുന്നു തിരഞ്ഞെടുപ്പ് നടന്നത്. ജില്ലാ, ഏരിയ കമ്മിറ്റികളിൽ നിന്ന് മെമ്പർഷിപ്പിന് ആനുപാതികമായി തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് സ്റ്റേറ്റ് കൗൺസിൽ അംഗങ്ങളായിട്ടുള്ളത്. 596 പേർ പങ്കെടുത്ത കൗൺസിൽ യോഗത്തിൽ ജനറൽ സെക്രട്ടറി അസൈനാർ കളത്തിങ്കൽ സ്വാഗതം പറഞ്ഞു. യോഗത്തിൽ പ്രസിഡന്റ് ഹബീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് കേരള സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് സ്റ്റേറ്റ് സെക്രട്ടറിയും കോട്ടക്കൽ എംഎൽഎയുമായ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ മുഖ്യ പ്രഭാഷണം നടത്തി. 2022-24 വർഷത്തെ വരവ് ചെലവ് കണക്കുകൾ അസൈനാർ കളത്തിങ്കൽ ഡിജിറ്റൽ പ്രസന്റേഷൻ നടത്തി. തുടർന്ന് സദസ്സിന്റെ അംഗീകാരം വാങ്ങി. പ്രവർത്തന റിപ്പോർട്ട് വീഡിയോ ഫോട്ടോ പ്രസന്റേഷന് കെ പി മുസ്തഫയും ഷംസുദ്ദീൻ വെള്ളിക്കുളങ്ങരയും നേതൃത്വം നൽകി. കെഎംസിസി ബഹ്റൈൻ പ്രവർത്തകർക്ക് വേണ്ടിയുള്ള സോഷ്യൽ സെക്യൂരിറ്റി സ്കീമായ അമാന പദ്ധതിയുടെ വരവ് ചെലവ് കണക്കുകൾ പി വി മൻസൂറും സിഎച്ച് സെന്റർ ബഹ്റൈൻ കമ്മിറ്റിയുടെ കണക്കുകൾ ഇസ്ഹാഖ് വില്യാപ്പള്ളിയും അവതരിപ്പിച്ച് അംഗീകാരം നേടി. ജീവകാരുണ്യ മേഖലയിൽ ബഹ്റൈനും നാട്ടിലുമായി കോടിക്കണക്കിന് രൂപയുടെ പ്രവർത്തനങ്ങളാണ് ഈ കഴിഞ്ഞ 2 വർഷങ്ങളിൽ കെഎംസിസി ചെയ്തു തീർത്തതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. സംഘടനാ രംഗത്തും സ്റ്റേറ്റ് കമ്മിറ്റിക്കും പുറമെ വിവിധ ജില്ലാ, ഏരിയ, മണ്ഡലം, പഞ്ചായത്ത് കമ്മിറ്റികൾ നിരന്തര പ്രവർത്തനങ്ങളുമായി കർമ്മമേഖലയിൽ നിറഞ്ഞു നിന്നതായിരുന്നു പോയ 2 വർഷങ്ങളെന്നും ഭാരവാഹികൾ പറഞ്ഞു. സമയബന്ധിതമായി മെമ്പർഷിപ്പ് പ്രവർത്തനം പൂർത്തീകരിച്ച് ജില്ലാ, ഏരിയ കമ്മിറ്റികൾ രൂപീകരിച്ചു. മറ്റ് കെഎംസിസികൾക്ക് മാതൃകാപരമാകുന്ന വിധത്തിൽ ചിട്ടയായുള്ള സംഘടനാ സംവിധാനം കെഎംസിസി ബഹ്റിനിൽ മാത്രം അവകാശപ്പെട്ടതാണെന്നും ഇതിന്റെ സംഘാടകർ പറഞ്ഞു. വരവ് ചിലവ് കണക്കുകളും പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ച ശേഷം 2024-27 വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കാൻ വേണ്ടി സ്റ്റേറ്റ് മുസ്ലിം ലീഗ് കമ്മിറ്റി നിയോഗിച്ച റിട്ടേണിംഗ് ഓഫീസർമാരായ PMA സലാമും ആബിദ് ഹുസൈൻ തങ്ങളും തിരഞ്ഞെടുപ്പ് പ്രക്രിയകൾക്ക് നേതൃത്വം നൽകി. Media Rangh ഇന്നത്തെ വർത്തമാനം.
Media Rangh Today's Talk, supported by Park Dine Tourist Restaurant, Musino Lounge, Al Nada Training Center, Bahrain Financial Harbour, Al Hilal Hospitals and Medical Center, available, accessible, affordable. Honey for Detergents. We guarantee your satisfaction.